Welcome to English Mastery Hub. Spoken English എളുപ്പത്തിൽ പഠിക്കാൻ സഹായിക്കുന്ന ഞങ്ങളുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എപ്പോഴും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് എങ്ങനെ ഒരു സംഭാഷണം തുടങ്ങും, എന്താണ് ചോദിക്കേണ്ടത് എന്നതൊക്കെ അല്ലേ? അതിനുള്ള ഏറ്റവും ലളിതവും അടിസ്ഥാനപരവുമായ ഒരു വഴിയാണ് WH questions അല്ലെങ്കിൽ WH ചോദ്യങ്ങൾ. ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. എന്താണ് ഈ WH ചോദ്യങ്ങൾ? Who, what, when, where, why, which എന്നിവയാണവ. ഒപ്പം ഹൗ എന്ന വാക്കും ഈ കൂട്ടത്തിൽ പെടുന്നു. ഈ വാക്കുകൾ ഉപയോഗിച്ച് നമുക്ക് കൃത്യമായ വിവരങ്ങൾ ചോദിച്ചറിയാനും സംഭാഷണങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. സ്പോക്കൺ ഇംഗ്ലീഷിൽ WH ചോദ്യങ്ങളുടെ പങ്ക് വളരെ ഏറെയാണ്. ഈ ചോദ്യങ്ങൾ എന്തിനാണ് നമ്മൾ ചോദിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. വിവരങ്ങൾ ചോദിച്ചറിയാൻ നമുക്ക് WH questions വളരെ ഹെൽപ്ഫുള്ളാണ്. ടു ആസ്ക് ഫോർ ഇൻഫർമേഷൻസ്, ഒരാളെക്കുറിച്ച്, ഒരു സ്ഥലത്തെക്കുറിച്ച്, ഒരു കാര്യത്തെക്കുറിച്ച് യാത്ര ചെയ്യുമ്പോഴൊക്കെയാണ് അത്യാവശ്യമായിട്ട് നമുക്കിത് ആവശ്യം വരിക. എന്തിനെക്കുറിച്ചും കൃത്യമായ വിവരങ്ങൾ അറിയാൻ ഈ ചോദ്യങ്ങൾ ആവശ്യമാണ്. സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ വെറുതെ അതെ അല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞ് നിർത്താതെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഒരു സംഭാഷണം സജീവമായി നിലനിർത്താൻ ഇത് വളരെ സഹായിക്കുന്നു. ആത്മവിശ്വാസം കൂട്ടാൻ, ടു ബിൽഡ് your confidence, എന്ത് ചോദിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള പേടി കുറയും അല്ലേ? അത് നിങ്ങളുടെ ആത്മവിശ്വാസം കൂട്ടുകയും ചെയ്യും. ദൈനംദിന ജീവിതത്തിൽ നമ്മളെ ഇത് എങ്ങനെയാണ് സഹായിക്കുന്നത്? How it's helpful in our daily life. നിങ്ങളുടെ ഓരോ ദിവസത്തെയും കാര്യങ്ങളിൽ ഈ ചോദ്യങ്ങൾ എത്രത്തോളം ഉപകാരപ്രദമാണെന്ന് നോക്കാം. ഒരു പുതിയ സുഹൃത്തിനെ പരിചയപ്പെടുമ്പോൾ സാധാരണ നമ്മൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്? ഇംഗ്ലീഷിലാണ്. ഇപ്പോൾ നിങ്ങൾ വേറൊരു നാട്ടിലേക്ക് ഒരു ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേ നിങ്ങൾക്ക് മലയാളം അറിയാത്ത ഒരാളാണെങ്കിൽ അവരോട് നിങ്ങളൊരു പുതിയ സുഹൃത്താണ് അല്ലേ? ആ പുതിയ സുഹൃത്തിനോട് എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുക, അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കുക എന്നൊക്കെ വളരെ നിങ്ങളെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന, സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ അതിനുള്ള ഒരു സൊല്യൂഷനാണ് നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് അല്ലേ? ഒരു പുതിയ സുഹൃത്തിനെ പരിചയപ്പെടുമ്പോൾ what's your name, where are you from, നിങ്ങളുടെ പേരെന്താണ്, നിങ്ങൾ എവിടെ നിന്നാണ് എന്ന് ചോദിക്കാൻ നമ്മൾ പല ടൈമും ആഗ്രഹിക്കുന്നത് അല്ലേ? പല പ്രാവശ്യം നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടാവും ഇത് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കുന്നു. അപ്പോൾ ഇത് പഠിച്ചു വെക്കുക, മനസ്സിലാക്കി വെക്കുക, എഴുതി വെക്കുക. നിങ്ങളൊരു യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ when are you leaving, how will you go, എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള ആളോട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴാണ് നമ്മൾ പോകുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ പോകുന്നത്, നമ്മൾ എങ്ങനെയാണ് പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ പോകുന്നത് എന്നൊക്കെ ചോദിക്കാനായിട്ട് നമുക്ക് WH questions വളരെ ആവശ്യമാണ്. ഒരു കടയിൽ സാധനം വാങ്ങുമ്പോഴാണെങ്കിലോ, how much does this cost, which colour is available, എത്രയാണ് ഇതിൻ്റെ പൈസ, ഏത് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കണമെങ്കിൽ WH questions നമ്മുടെ ലൈഫിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കി വെക്കുക, അതിൻ്റെ യൂസേജ് എങ്ങനെയാണ്, എപ്പോഴൊക്കെ അത് ചോദിക്കാം, അതിനുള്ള വിശദമായ ഒരു ക്ലാസ്സാണിത്. എല്ലാവരും അവസാനം വരെ ക്ലാസ് കാണുക, മനസ്സിലാക്കി വെക്കുക, എഴുതി വെക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇനി നിങ്ങളുടെ കൂട്ടുകാരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് WH ക്വസ്റ്റ്യൻസിൻ്റെ ആവശ്യമുണ്ടോ? Yes, of course. എവിടെയാണെന്നറിയോ? ഒരു ദിവസം ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യുമ്പോൾ ആ കുട്ടി ലേറ്റായിട്ട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ തലേ ദിവസം വന്നിട്ടില്ലെങ്കിൽ എങ്ങനെയാണ് ചോദിക്കുക? What did you do yesterday, where were you yesterday, അല്ലേ? ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? ഇതുപോലെ അനവധി സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ WH questions അത്യാവശ്യമാണ്, അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കേണ്ടത് നമ്മുടെ ലൈഫിൽ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് പഠിക്കാനായിട്ടുള്ള ക്ലാസ്സാണിത്. എല്ലാവരും ലാസ്റ്റ് വരെ ക്ലാസ് കാണുക, SUBSCRIBE ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം. Okay, thank you. Next പോർഷനിലേക്ക് പോവാം. ഇനി നമ്മൾ ഓരോ WH ചോദ്യവും ഉദാഹരണങ്ങളോടുകൂടി പഠിക്കാം. നമുക്ക് ഓരോ WH ചോദ്യവും എടുത്ത് അതിൻ്റെ ഉപയോഗം വ്യക്തമാക്കുന്ന ഉദാഹരണങ്ങൾ നോക്കാം. ശ്രദ്ധിച്ച് കേൾക്കുക, എഴുതി വെക്കുക, എന്നിട്ടൊപ്പം പറയാനും ശ്രമിക്കുക. ഓക്കെ, what എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? വാട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് എന്താണ് മലയാളത്തിൽ? എന്ത്, എന്താണ്, ഇതാണ് അതിൻ്റെ മീനിങ്, മലയാളം അർത്ഥം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഉപയോഗം എവിടെയാണ്? ഒരു വസ്തുക്കളെക്കുറിച്ചോ ഒരു വസ്തുവിനെക്കുറിച്ചോ പ്രവൃത്തികളെക്കുറിച്ചോ വിവരങ്ങളെക്കുറിച്ചോ ചോദിക്കാനാണ് നമ്മൾ what use ചെയ്യുന്നത്. What's your name? നിങ്ങളുടെ പേരെന്താണ്? My name is Arjun. എൻ്റെ പേര് അർജുനാണ്. ഇങ്ങനെ ഒരു ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് വെച്ച് ചോദിക്കണം? WH ക്വസ്റ്റ്യനിൽ what use ചെയ്തിട്ട് എന്ത്, എന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് what use ചെയ്യുന്നത്. Okay, next one, what are you doing? നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? I am watching a movie. അങ്ങനെ പറയണമെങ്കിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് ചോദിക്കേണ്ടതെന്ന് അറിയാമല്ലോ. ഇവിടെ പറഞ്ഞ രീതിയിൽ what are you doing? I am watching a movie. Okay, അങ്ങനെ പറയും. What's your job? I am a student. Okay, ഞാൻ ഒരു വിദ്യാർത്ഥിയാണ്. നിങ്ങളുടെ ജോലി എന്താണ്? Okay, I am a teacher, I am a doctor, അങ്ങനെയും പറയും. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ അറിയാൻ പോകുന്നത് ഹൂ, ആര്, ആരാണ്. ഇതാണ് ഹൂവിൻ്റെ മീനിങ്, മലയാളത്തിലുള്ള മീനിങ്. ഓക്കെ, ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കാം. ഉപയോഗം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹൂ എന്ന് ഉപയോഗിക്കുന്നത് ആക്ച്വലി വ്യക്തികളെക്കുറിച്ച് ചോദിക്കാനാണ്.
ഓക്കെ, നമുക്ക് എക്സാമ്പിൾസ് നോക്കാം, ഉദാഹരണങ്ങൾ നോക്കാം. Okay, who is your favourite actor? നിങ്ങളുടെ ഇഷ്ട നടൻ ആരാണ്? My favourite actor is Mohanlal. എൻ്റെ ഇഷ്ട നടൻ മോഹൻലാലാണ്. Who called you? ആരാണ് നിങ്ങളെ വിളിച്ചത്? My friend called me, അല്ലെങ്കിൽ my mother called me. എൻ്റെ സുഹൃത്താണ് വിളിച്ചത്, എൻ്റെ അമ്മയാണ് വിളിച്ചത്. ഇതിനൊക്കെ നമുക്കിങ്ങനെയാണ് ഉത്തരം പറയുന്നത്. അപ്പോൾ ആരാണ് വിളിച്ചതെന്ന് എങ്ങനെ ചോദിക്കുക? ആരാണ് നിങ്ങളെ വിളിച്ചത്? Who called you, ഇങ്ങനെയാണ് ചോദിക്കുക. നെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് WH ക്വസ്റ്റ്യനിൽ when. വെൻ്റെ മീനിങ് എന്താണ്? എപ്പോൾ, എപ്പോഴാണ് എന്ന് നമ്മൾക്ക് ചോദിക്കാനായിട്ട് വെന്നാണ് യൂസ് ചെയ്യുന്നത്. സമയത്തെക്കുറിച്ച് ചോദിക്കും. Okay, when is your birthday? നിങ്ങളുടെ ജന്മദിനം എപ്പോഴാണ്? My birthday is in August. When will you finish your work? I will finish it by evening. ഞാൻ എൻ്റെ വർക്ക് വൈകുന്നേരത്തോടെ തീർക്കും. ഇതിങ്ങനെയാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ അറിയേണ്ട WH question ആണ് വേർ. എവിടെ, എവിടെയാണ് എന്നതാണ് ഇതിൻ്റെ മലയാളം മീനിങ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ ചില സ്ഥലത്തെക്കുറിച്ച് ചോദിക്കാൻ, ചില സമയത്ത് സ്ഥലത്തെക്കുറിച്ച് ചില ക്വസ്റ്റ്യനുകൾ ചോദിക്കാനായിട്ട് നമ്മൾ വേർ യൂസ് ചെയ്യും. Okay, where do you live? നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്? അതിന് ഉത്തരം പറയുക, I live in Cochin, I live in Kerala, I live in Dubai. ഞാൻ കൊച്ചിയിലാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ കേരളത്തിലാണ് താമസിക്കുന്നത്. നമുക്ക് അതിനനുസരിച്ച് questions depends to the person, നമുക്ക് അതിനനുസരിച്ച് ആൻസർ ചെയ്യാം. Okay, where is the nearest bus stop? അടുത്തുള്ള ബസ് സ്റ്റോപ്പ് എവിടെയാണ്? It's right next to the park. പാർക്കിനടുത്താണ്. Okay, next നമുക്ക് മനസ്സിലാക്കേണ്ട ക്വസ്റ്റ്യൻ WH question ആണ് വൈ. എന്തുകൊണ്ട്, എന്തുകൊണ്ടാണ്, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ് വൈ യൂസ് ചെയ്യുന്നത്. ഒരു കാരണത്തെക്കുറിച്ച് ചോദിക്കാൻ. ഓക്കെ, അപ്പോൾ why are you happy? നിങ്ങൾ എന്തിനാണ് ഇത്ര സന്തോഷവാനായിരിക്കുന്നത്? I am happy because I got a new job. എനിക്ക് പുതിയൊരു ജോലി കിട്ടിയത് കൊണ്ടാണ് ഞാൻ സന്തോഷവനായിരിക്കുന്നത്. Why is the sky blue? എന്തുകൊണ്ടാണ് സ്കൈ നീലയായിരിക്കുന്നത്, ആകാശം നീലയായിരിക്കുന്നത്? It's because of the scattering of sunlight. സൂര്യപ്രകാശത്തിൻ്റെ ചിതറിത്തെറിക്കൽ കാരണമാണ് സ്കൈ നീലയായിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു കാരണം എന്താണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വൈ യൂസ് ചെയ്യുന്നത്. അതിനുള്ള എക്സാമ്പിൾസ് ആണ് നിങ്ങൾക്കിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട WH question ആണ് വിച്ച്. ഒന്നിലധികം ഓപ്ഷനുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാനായിട്ടാണ്, ഏത്, ഏതാണ് എന്നാണ് മീനിങ് വരിക. ഓക്കെ, വിച്ചിൻ്റെ meaning. Okay, which colour do you prefer, red or blue? ചുവപ്പോ നീലയോ, ഏത് നിറമാണ് നിങ്ങൾക്കിഷ്ടം? I prefer blue. എനിക്ക് നീലയാണ് ഇഷ്ടം. Which book are you reading? നിങ്ങൾ ഏത് പുസ്തകമാണ് വായിക്കുന്നത്? I am reading The Alchemist. ഞാൻ the alchemist ആണ് വായിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു WH question ആണ് ഹൗ.
ഹൗവിൻ്റെ മീനിങ് എന്താണ് മലയാളത്തിൽ? എങ്ങനെ, എത്ര. ഇത് രണ്ടും how use ചെയ്തുകൊണ്ടാണ് നമ്മൾ ചോദിക്കുക. How are you, ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ? ഇത് എല്ലാവർക്കും അറിയാം. 99% മലയാളീസിനും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യനാണ് how are you. Okay, how are you എന്ന് ചോദിച്ചാൽ എന്താ? നിങ്ങൾക്ക് സുഖമാണ്. I am fine, thank you. Thank you പറയാൻ എപ്പോഴും മറക്കാതിരിക്കുക കേട്ടോ. നമ്മൾ എസ്പെഷ്യലി കേരളൈറ്റ്സ് നമ്മൾ thank you പറയാൻ how are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I am fine അത്ര പറഞ്ഞ് പോകുന്ന ആൾക്കാരാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ നമ്മൾ thank you പറയാൻ എപ്പോഴും ശ്രദ്ധിക്കണം. How are you, I am fine, thank you. ചോദിച്ച ആൾക്ക് ഒരു നന്ദി കൊടുക്കുകയാണ്. Okay, how do you go to work? നിങ്ങൾ എങ്ങനെയാണ് ജോലിക്ക് പോകുന്നത്? I go by bus. ഞാൻ ബസ്സിലാണ് പോകുന്നത്. How much does this cost? ഇതിന് എത്ര രൂപയാണ്? It's cost 200 rupees. ഇതിന് 200 രൂപയാണ്. പരിശീലനം ഇതൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇനി ഇതിനെ നമ്മൾ പ്രാക്ടീസ് ചെയ്തെടുക്കണമല്ലോ. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? ഇനി ഇത് പ്രാക്ടീസ് ചെയ്തെടുക്കണം. ഇനി ഇതെങ്ങനെയാണ് പരിശീലിക്കുന്നതെന്ന് നോക്കാം. നിങ്ങളെങ്ങനെയാണ് ഇത് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നും കൂടി ഞാൻ പറഞ്ഞു തരാം കേട്ടോ. സ്വയം ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം നൽകുക. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഫ്രണ്ടിൽ ആൾ വേണമെന്നില്ല, പക്ഷെ നിങ്ങളൊരു സിറ്റുവേഷനിൽ വരുമ്പോഴാണ് നിങ്ങൾക്കിത് യൂഷ്വലി നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഡെയിലി ഒരു 10 to 20 minutes നിങ്ങൾ ഇംഗ്ലീഷിനായിട്ട് മാറ്റി വെക്കുക. സ്വയം ചോദ്യങ്ങൾ ചോദിച്ച് തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇതൊക്കെ നമ്മൾ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഇംഗ്ലീഷിലെ ചില കാര്യങ്ങളാണ്. എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്, എങ്ങനെയാണ് ഉത്തരം പറയുന്നത്. പക്ഷേ ഒരു ദിവസം പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എവറി ഡേ 20 minutes minimum നിങ്ങൾ പല കാര്യങ്ങളും നമ്മളിവിടെ പഠിപ്പിച്ച് തരുന്നുണ്ട്. ഫ്രീ ആയിട്ടാണ് നിങ്ങൾക്ക് ക്ലാസ് തരുന്നത് യൂട്യൂബിലൂടെ. അതുകൊണ്ട് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഡെഫിനറ്റായിട്ട് 30 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ പറ്റുകയും നിങ്ങൾക്ക് സ്വന്തമായി ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തുകയും ചെയ്യും. അപ്പോൾ ഇതിന് പ്രാക്ടീസാണ് വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. അത്രയും എളുപ്പമായിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. അത് നന്നായി നിങ്ങൾ മനസ്സിലാക്കി എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ സ്വയം ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങൾ ഉത്തരം നൽകുക. ദിവസവും ഒരു 5-10 മിനിറ്റ് സമയം ചോദ്യങ്ങൾ ചോദിക്കാനും അതിൻ്റെ ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ച് സംസാരിക്കാനും, മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ കറക്റ്റ് ചെയ്ത് തരാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് തന്നെ ഈ ചോദ്യങ്ങൾ ചോദിച്ച് ഉറക്കെ ഉത്തരം നൽകുക. പ്രൊണൗൺസിയേഷൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദ്യങ്ങൾ നിങ്ങൾ കണ്ണാടി നോക്കി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് സംസാരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സുഹൃത്തുക്കളോടൊപ്പം പരിശീലിക്കുക. സുഹൃത്തുക്കൾ ആരെങ്കിലും ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പരസ്പരം ഈ ചോദ്യങ്ങൾ ചോദിച്ചും പറഞ്ഞും പരിശീലിക്കുക. കേട്ട് പഠിക്കുക. ഇംഗ്ലീഷ് സിനിമകൾ കാണുമ്പോൾ, പാട്ടുകൾ കേൾക്കുമ്പോൾ, വാർത്തകൾ കേൾക്കുമ്പോൾ ഈ ചോദ്യങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. എന്നിട്ട് അതുപോലെ പറയാൻ ശ്രമിക്കുക. ഓർക്കുക, തെറ്റുകൾ വരുന്നത് സ്വാഭാവികമാണ്. അതെപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ ശ്രമിക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് വളരെ സഹായകപ്രദമായിരിക്കുമെന്ന് കരുതുന്നു.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങളുടെ കൂട്ടുകാരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. spoken english പഠിക്കാൻ കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. അതുകൊണ്ട് SUBSCRIBE ചെയ്യാനും ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കാനും മറക്കരുത്. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പുതിയ ഇൻട്രസ്റ്റിംഗ് ആൻഡ് ഹെൽപ്ഫുൾ ടിപ്സുമായിട്ടുള്ള വീഡിയോസ്, spoken english പഠിക്കാനുള്ള വീഡിയോസുമായി ഞങ്ങൾ മുമ്പിൽ വരും. അപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബെൽ ബട്ടൺ ഓൺ ചെയ്ത് വെക്കുക, നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.